ചെറുവത്തൂരിലെ അടച്ചുപൂട്ടിയ മദ്യവിൽപ്പനശാല തുറക്കണമെന്നതാണ് സി പി ഐയുടെ നിലപാടെന്ന് ലോക്കൽ സെക്രട്ടറി മുകേഷ് ബാലകൃഷ്ണൻ. മദ്യശാല വിവാദം ചർച്ച ചെയ്യാൻ ചേർന്ന യോഗത്തിന് പിന്നാലെയായിരുന്നു പ്രതികരണം. This news sponsored by
Boby Chemmanur International Jewellers.
L D F സർക്കാരിന്റെ മദ്യനയത്തിന്റെ ഭാഗമായാണ് പുതിയ മദ്യവിൽപ്പനശാലകൾ ആരംഭിച്ചത്. അനുവദിക്കപ്പെട്ട മദ്യശാലകൾ തുറന്ന് പ്രവർത്തിപ്പിക്കണം എന്നതുതന്നെയാണ് സി പി ഐ നിലപാട്. ചെറുവത്തൂരിലെ കൺസ്യൂമർ ഫെഡ് മദ്യവിൽപ്പനശാലയുമായി ബന്ധപ്പെട്ട് മാസങ്ങളായി വിവാദം നിലനിൽക്കുമ്പോൾ ഏറെ വൈകിയാണ് സി പി ഐ പ്രാദേശിക നേതൃത്വം നിലപാട് വ്യക്തമാക്കി രംഗത്ത് വന്നിരിക്കുന്നത്.
കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തി മൂന്നാം തീയതി ചെറുവത്തൂരിൽ പ്രവർത്തനം ആരംഭിച്ച കൺസ്യൂമർ ഫെഡിൻ്റെ ഔട്ട്ലെറ്റ് വിദേശ മദ്യശാല യാതൊരു മുന്നറിയിപ്പുമില്ലാതെ അടച്ചുപൂട്ടിയ അവസ്ഥയാണ് കണ്ടത്. ഈ സ്ഥാപനം തുറന്നതുമായി ബന്ധപ്പെട്ട് അന്നേ ദിവസം ഏതാണ്ട് ഒമ്പതര ലക്ഷം രൂപയുടെ വിറ്റുവരവാണ് സ്ഥാപനത്തിൽ ഉണ്ടായതായിട്ടുള്ള വാർത്തകൾ വരുന്നത്. ചെറുവത്തൂരിൽ ഇങ്ങനൊരു സ്ഥാപനം തുറക്കാനുണ്ടായ സാഹചര്യം ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ മദ്യനയത്തിൻ്റെ ഭാഗമായിട്ട് ഇതുപോലെയുള്ള ഔട്ട്ലെറ്റുകൾ വഴി മദ്യവിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നാൽ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ഇതിനെതിരായി ഒരു പ്രതിഷേധമോ എന്തെങ്കിലും മറ്റെന്തെങ്കിലും ഒരു പ്രതിഷേധങ്ങളൊന്നും തന്നെ ഇല്ലാതെ, ഒരു മുന്നറിയിപ്പുമില്ലാതെ ഈ സ്ഥാപനം അടച്ചുപൂട്ടുന്നതാണ് കണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് വരികയാണ്. സ്വാഭാവികമായും സർക്കാരിൻ്റെ നയത്തിൻ്റെ ഭാഗമായി പ്രവർത്തനം ആരംഭിച്ച ഈ സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കണം എന്നുള്ളതാണ് സി പി ഐയുടെ നിലപാട്. ഈ അടച്ചുപൂട്ടിയ സ്ഥാപനം ചെറുവത്തൂരിൽ തന്നെ തുടർന്ന് പ്രവർത്തിക്കാനുള്ള നിലപാട് ബന്ധപ്പെട്ട കൺസ്യൂമർ ഫെഡ് അധികാരികൾ ഉണ്ടാക്കണം എന്നുള്ളതാണ് C P I Cheruvathur local കമ്മിറ്റിക്ക് പറയാനുള്ളത്.
വിഷയത്തിൽ സി ഐ ടി യു തൊഴിലാളികൾ നടത്തിവരുന്ന കാവൽ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ സി പി എം പാർട്ടി ഗ്രാമങ്ങളുടെ പേരിൽ മദ്യശാലയ്ക്ക് മുന്നിൽ ബാനറുകൾ ഉയർന്നിരുന്നു. പ്രവർത്തകരുടെയും അനുഭാവികളുടെയും ഭാഗത്തു നിന്നും പരസ്യ പ്രതികരണങ്ങളുണ്ടായ പശ്ചാത്തലത്തിലാണ് സി പി ഐ പ്രാദേശിക നേതൃത്വം വിഷയത്തിൽ യോഗം ചേർന്നത്. ഈ സാഹചര്യത്തിലെ സി പി ഐയുടെ നിലപാടിന് രാഷ്ട്രീയ ലക്ഷ്യം കൂടിയുണ്ട്. സി പി എം നേതൃത്വവും ഒരു വിഭാഗം അണികളും രണ്ട് തട്ടിലാണെന്ന ആക്ഷേപം ഉയർന്ന സാഹചര്യത്തിൽ സി പി ഐ ഉയർത്തുന്ന നിലപാട് പ്രാദേശികമായി വലിയ രാഷ്ട്രീയ മാനമുണ്ടെന്നാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. News bureau, Cheruvathur.